ഇവിടെ എൽ ടി ടീൻ്റെ കാലത്തുണ്ടല്ലോ വലിയ എൽ ടി ടി സാന്നിധ്യമുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇതാ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ആന വരുന്ന ഭാഗാട്ടോ. ഇവിടെ എപ്പോഴും പല സ്ഥലത്തും എൽ ടി ടീൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് ചെക്കിങ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കേരള ഗഞ്ച ഉണ്ടോ എന്നാണ് കേരള അവർ ആദ്യം തന്നെ ചെക്കിങ്ങിൽ നമ്മൾ കേരളത്തിൽ നിന്നാന്ന് പറയുമ്പോൾ പറയുന്നത്, ചോദിക്കുന്നത് കേരള ഗഞ്ച ഉണ്ടോ എന്ന്.
അങ്ങനെ ഇന്ന് നമ്മൾ ജഫ്നയിലേക്ക് പുറപ്പെടുകയാണ്. ജഫ്ന ശ്രീലങ്കൻ്റെ ആ ഭാഗങ്ങളിൽ തമിഴ് ആൾക്കാരുണ്ടായിരുന്ന ഭാഗങ്ങളിലേക്കാണ്. മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. നോക്കാം, സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യാം. അപ്പോൾ അഖിലങ്ക വണ്ടി എടുക്കാണ്, കുറേ വണ്ടിയിൽ പോവും, നോക്കിയിട്ട് ബാക്കി സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക.
അപ്പം നമ്മൾ ഇന്നത്തെ വിശാലമായ ജാഫ്ന യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് പോയി നോക്കണം. രാമേശ്വരത്തിൻ്റെ അടുത്ത് ആകെ പന്ത്രണ്ട് കിലോമീറ്റർ ശ്രീലങ്കക്കുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ എത്താൻ പറ്റുമോ എന്നുള്ളത് പോയി നോക്കണം. അതൊക്കെയാണ് പ്ലാൻ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഇവിടെ ക്രൈസിസ് വന്നപ്പോൾ ഉണ്ടല്ലോ, പ്രസിഡൻറ്റിൻ്റെ കൊട്ടാരത്തിൽ പ്രസിഡൻറ്റിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കയറിയ ആൾക്കാരുടെ നേതാവായിരുന്നു നമ്മളെ അക്കലം കേട്ടോ. അഞ്ച് ദിവസമൊട്ടോ ജയിലിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ആഴ്ചയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മൂപ്പരൊക്കെ ഒപ്പിട്ട് വരണം, ഇല്ലെങ്കിൽ ഒരു പ്രശ്നമാക്കും. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തിന് പോകാൻ, നമ്മളിപ്പം ഇവിടേക്ക് പോകാണല്ലോ, ആ പോകും ദൂരോട്ട് പോകുന്നതിനെ കൊണ്ട് അതിൻ്റെ മുമ്പേ ഒന്ന് ഒപ്പിട് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ വേണ്ടി വന്നതാണ് പോകാൻ.
അങ്ങനെ നമ്മൾ ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ ഫസ്റ്റിലെ പ്ലാൻ. ഓക്കെ, മന്നാർ അവിടേക്കുള്ള യാത്രയിൽ ആറ് മണിക്കൂർ ഇവിടെ നിന്ന് പറയുന്നുണ്ട് ഗൂഗിളിൽ. പക്ഷെ നമ്മളതിൻ്റെ മുമ്പ് പുത്തലം എന്ന് പറഞ്ഞൊരു സ്ഥലം, കുറെ കാട് ഇതൊക്കെ ഉള്ള ഒരു പ്രത്യേകത ഉള്ള കുറച്ച് ഐലൻഡ്സ് ഒക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം പുത്തലത്തേക്കൊന്ന് പോവുകയാണ്. നിഗംബു വഴി പുത്തലം, പുത്തലത്തേക്കുള്ള യാത്രയാണ്. പുത്തലത്ത് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്ന് പറയുന്നു. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ മൊത്തം പഠിച്ചിട്ട് പറഞ്ഞുതരാം. ഓക്കെ,
ഈ കാണുന്നതാണ് നെഗമ്പൂലെ ലഗൂൺ കേട്ടോ. ഇത് വലിയൊരു കായലാണ്, ഭയങ്കര വലുപ്പമാണ്. കായലിനോട് ചേർന്ന് തന്നെ കുറഞ്ഞൊരു കര ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് തൊട്ട ചേർന്ന് കിടക്കുന്ന കടലാണ്. അത്ര ഭംഗിയാണ്. ആ നടുവിലുള്ള ഭാഗം നമ്മൾ ആലപ്പുഴത്തെ ആ ഒരു നടുവത്തെ കാണുന്ന പോലെ നല്ല ഭംഗിയാണ്. ഇത് വേമ്പനാട്ട് കായൽ പോലത്തെ വലിയ കായലും ഒക്കെയാണ് തന്നെ. ഈ പോകുന്ന ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ഇത് ഒമാൻ എയർലൈൻസിൻ്റെ ആണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത എയർപോർട്ട്, എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ നിൽക്കുന്ന ആ കാഴ്ചയാണ് കേട്ടോ ഇത് കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പം നമ്മൾ നെഗമ്പൂലേക്ക് എത്തും കേട്ടോ. അവിടുന്ന് പുത്തലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടെ നിന്നുള്ള അടുത്ത ഡെസ്റ്റിനേഷന് ജഫ്ന പോകുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് കേട്ടപ്പോൾ എനിക്ക് നാട്ടിലൊരു സ്ഥലത്തിൻ്റെ പേരൊക്കെ തോന്നി. പുത്തലത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ അതുപോലത്തെ സ്ഥലം.
പിന്നെ നിഗംബു Sri Lanka യിലൊരു പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാട്ടോ. നൂറ്റി ഇരുപത്താറോളം സ്റ്റാർ ഹോട്ടൽസ്, അതായത് ബീച്ചിൽ ഒരേ ലെവലിൽ ഇങ്ങനെ സ്റ്റാർ ഹോട്ടൽസ് ഉള്ള സ്ഥലമാണിത്. ഫുള്ള് യൂറോപ്യൻസ് വരുന്നതും പിന്നെ നൈറ്റും ലൈഫും ക്ലബും ബീച്ചും നൈറ്റ് സ്ട്രീറ്റ് ഫുഡ് സ്ട്രീറ്റും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഭയങ്കര രസമാണ് അവിടെ കാണാൻ. നൈറ്റ് ഒരു പ്രത്യേക വൈബാണ്. കൂടാതെ നമ്മൾ ശ്രീലങ്കൻ എയർലൈൻസ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ട്രാൻസിറ്റ്, നമ്മൾ ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ പല സ്ഥലത്തേക്ക് പോകുമ്പോൾ ശ്രീലങ്കൻ എയർലൈൻസിന് ട്രാൻസിറ്റ് ഉണ്ടാവും. ട്രാൻസിറ്റ് നമുക്ക് സ്റ്റേ ചെയ്യാൻ തരുന്ന ഹോട്ടലിൽ തരുമ്പോൾ ഈ നിഗംബൂലെ പറഞ്ഞ ഹോട്ടൽസാണ് തരിക. എനിക്കൊക്കെ മുമ്പ് ഇഷ്ടംപോലെ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്റർ ഒക്കെ ഒരു ദൂരമുള്ള അത്രയും അടിപൊളി സ്ഥലമാട്ടോ. ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററാണ് ദൂരമുള്ള അവിടേക്ക്. അപ്പോൾ Sri Lanka യിൽ നിങ്ങൾ വരുമ്പോൾ ഒരു ദിവസം നിഗംബോയിൽ നിൽക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ട്രാൻസിറ്റ് ഉണ്ടാകുമ്പോൾ കിട്ടുന്ന സ്ഥലവും നിഗംബോ ആയിരിക്കും.
ഒരു കടലിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതും നീല വെള്ളമല്ല, അതാണ് അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്, ഭംഗി. അപ്പോൾ നമ്മൾ പുത്തലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാനുണ്ട്, അക്കലങ്ങ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാസ്റ്റായിട്ടാണ് പോകുന്നത്.
ഇപ്പം നമ്മൾ പുത്തലത്തെത്തുക കേട്ടോ, എത്തിക്കൊണ്ടിരിക്കുന്നത്. ജാഫ്നയിലേക്കുള്ള പോകുന്ന ട്രെയിനൊക്കെ ഉണ്ടല്ലോ, ആ ട്രെയിന് ക്രോസ് ചെയ്യുന്ന റെയിൽവേ ആണിത്. ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ ട്രെയിനിട്ടേ ആകുള്ളൂ ഇതിലെ പോകാൻ. യുദ്ധത്തിൻ്റെ സമയത്ത് തീരെ ഇല്ലായിരുന്നല്ലോ. ഈ പുത്തലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു പാർക്ക് ഉണ്ടല്ലേ നിങ്ങൾ, ബീച്ചിനോട് ചേർന്നിട്ട് നല്ല നമ്മൾ ഒരു പറഞ്ഞ മാഹിയിലെ ഭാഗങ്ങളിലൊക്കെ ഉള്ള കാണുന്ന പോലെയാണ് ആ ബീച്ചിനോട് ചേർന്ന് റോഡിനോട് ചേർന്നിട്ടൊരു പാർക്ക്. പിന്നെ കൂടുതൽ ഇവിടെ അധികം മുസ്ലിങ്ങളാണ്. മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടുത്തെ തൊഴിലുകൾ അധികവും.
പുത്തലത്ത് ഒരു വലിയ കായലുണ്ട്. അപ്പോൾ ആ കായൽ എടുക്കാന്ന് വെച്ചിട്ടാണ്. നല്ല സെയിം സ്ഥലങ്ങളാണ്, സിറ്റി ബസ്സുകളാണ് ഇത്. ഇവിടെ നമ്മൾ ആൾക്കാർ ഇരിക്കാൻ വരുന്ന സ്ഥലങ്ങളാണ്. ഇത്രയും വലിയ കായലാണ്. ലോങ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അത്രയും വലുപ്പമുണ്ട്. അപ്പുറം അതിൻ്റെ അപ്പുറം കടലാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? പുത്തലം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. കാറ്റാടികൾ കാണുന്നുണ്ടോ ഓപ്പോസിറ്റിൽ? ആ കാണുന്നതാണ് നമ്മളെ ഈ കായലിൻ്റെ ബോർഡർ. അത്രയും വലിയ കായലാണ്, വലിയ കായൽ. ഇവിടെയൊക്കെ നമ്മളെ ആലപ്പുഴയിലും ഇവിടെയൊക്കെ ഇട്ടതുപോലത്തെ ഹൗസ് ബോട്ട്സ് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നന്നായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നു. എന്തായിരിക്കും ഇവിടെ ഇടാത്തതെന്നുള്ളത് അറിയില്ല, അന്വേഷിക്കണം.
ആ കാണുന്ന കാറ്റാടീൻ്റെ അപ്പുറം ആണ് നമുക്ക് കടലുള്ളത്. ജസ്റ്റ് ഞാനൊന്ന് പോകുന്ന വഴിയിൽ ഇത്രയും വലിയൊരു കായലായതുകൊണ്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
കൂടുതൽ സ്ഥലവും നാട്ടിലത്തെ സ്ഥലം പോലെ തന്നെയാണ് തോന്നുന്നത് ഇവിടെ.
ഉപ്പിൻ്റെ ഉപ്പിൻ്റെ മാനുഫാക്ചറിങ്ങിൻ്റെ സ്ഥലമാണിത്. ഉപ്പുണ്ടാക്കുന്ന ഭാഗമാണ്. അപ്പം Sri Lanka യിൽ ഇവിടെയാണ് അതിൻ്റെ ഉപ്പിൻ്റെ സ്ഥലം. അത് ഇറങ്ങിയെടുക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ കാണുന്നത് മൊത്തം ഈ ഏരിയകൾ മൊത്തം നമ്മളെ ഉപ്പിന്റെ പാടങ്ങളാണ്. അപ്പം ഉപ്പ് നിർമ്മാണം, വെള്ളം കെട്ടി വെച്ചുണ്ടോ, ഇവിടെ ഒരു വണ്ടിയിൽ അത് കയറ്റി പോകുന്നു കണ്ടോ, ഉപ്പ് കയറ്റി പോകാൻ വന്ന വണ്ടി. പറ്റുമെങ്കിൽ പിന്നീട് ഒരിക്കൽ വന്നിട്ട് നമുക്ക് ഇതിന്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് എടുക്കാം.
ഇവിടെ എൽ ടി ടീൻ്റെ കാലത്തുണ്ടല്ലോ വലിയ എൽ ടി ടി സാന്നിധ്യമുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഓലെ അണ്ടറിലുള്ള സ്ഥലമാണിത്. ഇനി നമ്മൾ വരാൻ പോകുന്ന എത്താൻ പോകുന്ന സ്ഥലം ഉണ്ടെന്നാവും, അത് കാടായ സ്ഥലമാണ്, ഭയങ്കര കാടും ഒക്കെ ആയിട്ടുള്ള സ്ഥിരം എൽ ടി ടി അവിടെ ഉണ്ടായിരുന്നതാണ്.
ഇവിടുത്തെ അണ്ടിന്റെ മാർക്കറ്റാണ്, അണ്ടിന്റെ ചെയ്യുന്ന ഏരിയ ആണ്. Factory also have here?
They they make own product for home.
ആ ബിഗ് ഫാക്ടറി നോ, വലിയ ഫാക്ടറികളൊന്നുമില്ല. അണ്ടീൻ്റെ സ്ഥലമാണ് ഇവിടെ. കശുവാണ്ടി, കശുവാണ്ടി മാ. അപ്പൊ അതിൻ്റെ മരങ്ങളൊക്കെ കണ്ടില്ലേ? ഇത് കശുവണ്ടികൾ ഇവര് പിന്നെ കുടിൽ വ്യവസായമായിട്ട് ചെയ്യുന്നതാണ് ഇവിടെ. ഇത് ഇവിടുത്തെ കുടിൽ വ്യവസായമാണ്. ഇവിടെ തന്നെ ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിന് ഇപ്പം നമ്മൾ how many gram? One packet hundred gram, four hundred rupees. നൂറ് ഗ്രാമിന് നമ്മൾ നാനൂറ് റുപ്യ ഒരു ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇവിടുത്തെ സാധനം ആയതുകൊണ്ടൊന്ന് വാങ്ങിച്ചു രണ്ട് പാക്കറ്റ്. ആ ഓക്കെ, thank you. ഇവിടെ കശുവണ്ടീൻ്റെ ഏരിയ ആണ് ഇനിയിപ്പം നമ്മൾ കടന്നു പോകാൻ പോകുന്നത്.
അപ്പോൾ കാട് രാത്രിയാകുന്നതിന് മുമ്പേ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര സ്പീഡ് പോകുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ അധികം കൃഷിക്കാരാണ്. തെങ്ങും കവുങ്ങും ഒക്കെയാണ് ഇവിടുത്തെ അധിക കൃഷി. ഇതുണ്ട് നിങ്ങൾ കശുവണ്ടി കൃഷീൻ്റെ സ്ഥലമാണ് ഇവിടെ. കശുവണ്ടി കൃഷി മുമ്പ് നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എവിടെയും കാണാനില്ല. ഇവിടെ എപ്പോഴും അങ്ങനെ തന്നെയാണ് ഉള്ളത്. ഇതുണ്ട് ഈ കാണുന്ന റോഡൊക്കെ വാറിന് ശേഷം, വല്ല എൽ ടി ടി വാറിന് ശേഷം പിന്നീട് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. ഏത് സാമ്പത്തിക ഞെരുക്കുണ്ടെങ്കിലും അത്യാവശ്യമുള്ള റോഡിൻ്റെ പണികളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അധികവും കോൺക്രീറ്റ് ആണെന്ന് താനും. ഇതെന്താ പെട്ടെന്ന് ഇത് മണ്ണ് റോഡ് എത്തിയിട്ടുണ്ട്. അത് എന്താണെന്ന് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല, അഖിലങ്കക്കും മനസ്സിലായില്ല എന്നാണ് നോക്കിയിട്ട്. ഗൂഗിളിൽ നോക്കുമ്പോൾ ഇതിലൂടെയുള്ള വഴിയാണ് ഗൂഗിളും കാണിക്കുന്നത്. മുമ്പ് കാട്ടിലൂടെയുള്ള എളുപ്പ വഴിയായിരുന്നു എന്ന് തോന്നുന്നത്. എൽ ടി ടിൻ്റെ കാലത്ത് ഈ മഴയൊക്കെ വന്ന സമയത്ത് ഒലിച്ചു പോയിട്ട് പിന്നെ ഒരു റീടാറിങ് ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതായിപ്പോയതാണ്.
അപ്പോൾ കാട്ടിലൂടെ പോകാൻ കഴിയും തോന്നുന്നില്ല. അപ്പോൾ വേറെ അപ്പുറത്ത് കൂടി ഇപ്പോൾ റോഡുണ്ടെന്ന് തോന്നുന്നു, കാടല്ലാത്ത. അതിലൂടെ നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. ഇതാ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ആന വരുന്ന ഭാഗാട്ടോ. അപ്പോൾ ആന റോഡിലേക്ക് വരുന്നതിന് ഇവിടെ ഇലക്ട്രിക്കലിൻ്റെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലും അങ്ങനൊന്നും ചെയ്യില്ല. ആന റോട്ടുമ്മ കൂടി ഇറങ്ങി നടക്കുകയാണ്, എന്നിട്ട് ആൾക്കാരെ കൊല്ലി.
ഇതിലേ മന്നാറിലേക്ക് വഴിയുണ്ട് എന്ന് എത്രയോ ആൾക്കാർ പറഞ്ഞു. പക്ഷെ നമ്മള് അവിടെ എത്തി നോക്കുമ്പോൾ റോഡിന്റെ അവസ്ഥ ഇതാണ്. എന്ത് തന്നെയായാലും പിന്നീട് കാര്യങ്ങൾ അതിനെപ്പറ്റി പഠിക്കാം. ഇപ്പൊ നമ്മള് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഏരിയ കവർ ചെയ്യാണ്. പിന്നീട് ഇതിനെപ്പറ്റി പഠിച്ചിട്ട് അടുത്ത കാര്യങ്ങൾ നമുക്ക് മുന്നോട്ടേക്ക് പറയാം. വേറൊരു കാര്യം, നമ്മൾ മന്നാറിലേക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്ത് ഗൂഗിൾ കാണിച്ചത് കാൻഡി അതുവഴി ഇങ്ങനെ പോകാനുള്ള ഒരു വഴിയാണ്. അപ്പൊ നമ്മൾ നോക്കിയ സമയത്ത് ഇതിലൂടെ ഒരു വഴിയുണ്ട്. അപ്പം അന്വേഷണം നടത്തിയ സമയത്ത് പറഞ്ഞു, ആ അതിലൂടെ റോഡ് പുതിയ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലെ പോകുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ബീച്ചിന്റെ സൈഡിലൂടെയുള്ള ഒരു യാത്ര ആഗ്രഹിച്ചിട്ടും എത്രയും പെട്ടെന്ന് എത്താന്ന് വിചാരിച്ചിട്ടും പിന്നെ കാട്ടിലൂടെയുള്ള ഒരു യാത്രയും കൂടി പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. അപ്പൊ എന്തായാലും യാത്ര പൊട്ടി തിരിച്ച് നമ്മൾ അതേ വഴിയിലൂടെ തിരിച്ചു പോകാൻ പോവാം. അപ്പൊ തിരിച്ചു വന്നുകൂടി
കുറേ കൺഫ്യൂഷനും കാടും ഒക്കെ ആയതുകൊണ്ട് യാത്ര അങ്ങോട്ട് മടുപ്പില്ലാതെ പോകുന്നുണ്ട്. അധികവും കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളാണ്, ചെങ്കൽപ്പാറൊക്കെ ഉള്ള അതേപോലത്തെ സ്ഥലമാണ്. പക്ഷെ ഇവിടെ ചെങ്കൽ വെട്ടുന്നൊന്നും കാണുന്നില്ല. കണ്ണൂർ ഭാഗത്തേക്ക് എത്തുമ്പോൾ ചെങ്കൽ വെട്ടുന്നത് കാണാമല്ലോ, ഇവിടെ അത് കാണുന്നില്ല. പണ്ട് നമ്മളെ നാട്ടിലുള്ള കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ള ഉള്ള ഭാഗങ്ങളിലത്തെ നമ്മൾ റോഡ് പോയിട്ടുണ്ടെങ്കിൽ കോട്ടയം ഭാഗങ്ങളിലൊക്കെ പണ്ട് കണ്ട മാതിരി പാലക്കാട് ഭാഗത്തൊക്കെ നെല്ല് റോഡിൽ പരത്തിയിടുന്നതാണ്. എന്നിട്ട് രാത്രി വന്നിട്ട് വാരിയിട്ട് അത് വൈകുന്നേരം ആകുമ്പോൾ വാരി കൊണ്ടുപോവുക വണ്ടിയിൽ. അതേമാതിരി തന്നെ രാത്രി ആകുമ്പോഴത്തേക്ക് വലിയ വാരാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ ബാക്കി വല്ലതും റോഡ് മേലുണ്ടാവുമോന്ന് അറിയില്ല.
කොච්චර දුර කරුවල ගස්සවට?
කරුවල ගස් ගාවට මෙතන ඉඳලා කිලෝමීටර් දහයක් විතර.
කිලෝමීටර් දහය. හරි.
මේ කාපට් එක දිගේම යන්න පන්සල් හන්දියේ එතන එතන හන්දියක් හම්බ වෙනවා.
හ්ම්.
අටේ කණුවලද අටේ කණුවලද කරුවල ගස.
අපිට යන්න ඕන මන්නාරම.
මන්නාරම් යන්නේ.
ඔව්.
ඉතින් මේ ආ මේ කැලේ පාරේ යන්න බෑ. එතනින් කෙලින්ම කාපට් එකෙන් මේ පැත්තට හැරෙන්න එපා.
ඒක පා.
එතන මේ හන්දියේ මේ පැත්තට හැරෙන්න එපා. කාපට් එක කෙලින්ම ගියම අටේ කණුව ඔරලෝසු කණුව ගාවට වැටෙනවා. එතනින් ඔරලෝසු කණුව ගාවෙන් කෙලින්ම අනුරාධපුරයට.
ආ, thank you.
ഇതാണ് സ്ഥിതി. ഇവിടുത്തെ കുഗ്രാമത്തിലെ ആൾക്കാരാണ്, വേറെ ഒന്നും അറിയില്ല അവർക്ക്. അവർക്ക് അത്രേ പറഞ്ഞുതരാനേ അറിയുള്ളൂ. അവർക്ക് അറിയുന്നൊക്കെ അവര് പറഞ്ഞു തന്നിട്ടുണ്ട്. ട്രാക്ടറിൽ അരി കയറ്റി കൊണ്ടുപോകും.
ഇതിലൂടെ വാഹനം ശരിക്കും പോകാറില്ല. ഇവരൊക്കെ ജീവിതം ഇത് വെച്ച് മാത്രമുള്ള ജീവിതമാണ്. നമ്മൾ ആഫ്രിക്കയിലെ ജീവിതം പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടുത്തെ ജീവിതം. കണ്ടോ, അരി കൂട്ടിയിട്ടിട്ട് റോഡിലാണ് ഇത് ചെയ്യുക. ഇതിലൂടെ സാധാരണ വാഹനം വരാറില്ല. ചക്ക കയറ്റുക, നേരെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുക. അപ്പൊ റോഡ് വലുതാണ്. ശരി, മെയിൻ റോഡിലേക്ക് കയറി തബോ ലേക്ക് റിസോർട്ട് കണ്ടില്ലേ? അപ്പൊ നമ്മള് തബോയിൽ വന്ന് കയറി. ഇനി ഒറ്റ വിടലാട്ടോ മന്നാർ.
මල්ලි මන්නාරමට යන්න. මන්නාරමට යන්න. ඔව්. තව තැනක් තියෙන හැරවන්න ඉස්සලා මන්නාරම. නොච්චියාගේ මත තියෙන ඉස්සරහා. එතනින් යන්න පුළුවන් නේ.
ഒരു എളുപ്പവഴി ചോദിച്ചാണ് മന്നാറിലേക്ക് പോകാനുള്ളത്. അതിൻ്റെ സിംഹള ഭാഷയാണ് കേട്ടോ. നമ്മൾ മന്നാർ എത്തുന്നതിൻ്റെ വഴിയിൽ വലിയൊരു തടാകം കണ്ടല്ലോ, ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നത്. എത്രയോ വലിയ തടാകം. അതിൻ്റെ വഴിയിൽ ഇതാ ഇതുപോലൊരു വഴി ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. റെയിൽവേ ട്രെയിൻ സർവീസിൻ്റെത് വേറെ പോകുന്നുണ്ട്. അവിടെ ഇപ്പം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങുക. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഭംഗി. ഈ ഭംഗികൾ ഡെവലപ്പ് ആകുമ്പോൾ കുറേ നഷ്ടപ്പെടും. നാച്ചുറലായിട്ടുള്ള ചായൻ്റെ ഒരു ഷോപ്പാണ്. നമ്മളൊരു ചായ കുടിക്കാന്നുള്ളൊരു പരിപാടിയിൽ വന്നതാണ് ഇവിടെ. ഹായ്, ചായ കുടിക്കുന്ന ഇതിൽ വന്നതാണ്. ഇവിടെ നമ്മൾ ചായ കുടിക്കുന്നിടത്ത് നമ്മളെ പനയോല കട്ട് ചെയ്ത് വെച്ച് കണ്ടങ്ങൾ മതിലെട്ടിയുണ്ടോ? ഇത് നമ്മൾ ആ റൗണ്ട് പനയോലാണ്, കൂടുതൽ വലിപ്പം വെക്കാത്ത അതിൻ്റെ ഇതടക്കം വെച്ചിട്ട് ഉണ്ടല്ലോ അല്ലേ? ഇതാ ഇത് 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 ഇപ്പം നമ്മുടെ നാട്ടിലിത് സാധാരണ ഉപയോഗിക്കാറുണ്ടോ എനിക്കറിയില്ല. മറ്റേ പന ഉപയോഗിക്കാറുണ്ട് വലുത്. ഇതിൻ്റെ മുടയുന്ന സിസ്റ്റമാണിത്. ചായൻ്റെ ഒരു ആയിരത്തോളം വർഷമൊക്കെ പഴക്കമുണ്ടാവും ചിലപ്പോൾ ഈ വള്ളികൾക്ക്. ഇതാ അവിടെയുണ്ട് കുറേ മരങ്ങൾ, അതായത് ഒരു ആയിരം വർഷം അഞ്ഞൂറ് വർഷമൊക്കെ പഴക്കമുണ്ടാവും. Yeah, I see I see ആ ബിഗ് വൺ.
Nice. Yeah.
അപ്പോൾ ഇപ്പം നമ്മൾ യാത്ര തുടരുകയാണ്. ഇവിടെ എപ്പോഴും പല സ്ഥലത്തും എൽ ടി ടീൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് ചെക്കിങ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്രയും സ്ട്രോങ് ചെക്കിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഇതുണ്ടല്ലേ നിങ്ങൾ, ഇവിടെ ഭാഷ അറിഞ്ഞിട്ടും ഗൂഗിള് ഉണ്ടായിട്ടും ഒക്കെ വഴി തെറ്റിപ്പോവുക. റൂട്ടെല്ലാം കൊളായി കിടക്കുകയാണ്. ഗൂഗിളിന് പോലും റൂട്ട് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഒക്കെ തെറ്റിച്ചാണ് പറയുന്നത്. പക്ഷെ റോഡൊക്കെ അടിപൊളി സ്ട്രെയിറ്റ് ആട്ടോ ഇവിടുത്തെ, കറക്റ്റ് ഒന്നും പറയാനില്ല അക്കാര്യത്തിൽ. അപ്പം നമ്മൾ മന്നാറിലേക്ക് കടക്കുക കേട്ടോ. മന്നാറിലേക്ക് കുറച്ച് കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. ഒക്കെ ചതുപ്പ് സ്ഥലങ്ങളാണ് ഇവിടെ എത്താറാവുമ്പോൾ. കാണുന്നില്ല ഞങ്ങൾ? ഇവിടെ ആൾ താമസവും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് കാലിയായ ചളിസ്ഥലമാണ്. ഇതുപോലത്തെ സ്ഥലത്താണ് പണ്ട് എൽ ടി ടിക്കാർ ശരിക്കും ഒളിച്ചു നിന്നിട്ട് മിലിറ്ററിക്ക് കിട്ടാതെ ഇരുന്നതെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. കാട്ടിലെ പോലെ തന്നെ ഇവിടെയും ഇവർ ഒളിച്ചിരുന്ന് രക്ഷപ്പെട്ട സ്ഥലങ്ങളാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം നേരം കണ്ടില്ലെങ്കിൽ ഇരുട്ടായിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മൾ സിറ്റിയിലേക്ക് എത്താനായി കുറച്ചുകൂടി എത്താണ്ട് കുറച്ചുകൂടി സമയമെടുക്കും. അപ്പോൾ ഇരു നോക്കി നിങ്ങൾ ഇരുട്ടാവുന്നത് കാണാൻ എന്ത് ഭംഗിയല്ലേ. ഈ ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ട് കാണുന്നത്. എല്ലാ വാഹനങ്ങളും ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഇരുടാനായതുകൊണ്ടാണോ അല്ലെങ്കിൽ ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ മന്നാറിലേക്ക് എത്തുന്ന ഭാഗമില്ലേ, ഇത് ശരിക്കും ഒരു ഐലൻഡായിരുന്നു, പണ്ടൊരു ഐലൻഡായിരുന്നു. ഇവിടെ പുറത്തുള്ള ആൾക്കാർ രാത്രി യാത്രക്ക് ഇവിടേക്ക് എത്തുമ്പോണ്ടല്ലോ, നമ്മളവിടേക്ക് വരുമ്പോൾ സേഫല്ല, അത്ര ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാത്രിയാവുമ്പോൾ വളരെയധികം ചെക്കിങ്ങും എൽ ടി ടി ഒക്കെ ഉണ്ടാവും ഇവിടെ. എൽ ടി ടീൻ്റെ ചെറിയ ഒരു സാന്നിധ്യമൊക്കെ ഈ ഐലൻഡ് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവും. മിലിറ്ററിയും പോലീസൊക്കെ ഭയങ്കര ഡൗട്ടാണ് ഇവിടെ. പുതിയ വ്യത്യാസമുള്ള പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ നോക്കുന്നത് അങ്ങനെയാണ്. മയക്കുമരുന്നിൻ്റെ ചെക്കിങ്ങും ഒക്കെ ഉണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. കേരള ഗഞ്ച ഉണ്ടോ എന്നാണ് കേരള അവർ ആദ്യം തന്നെ ചെക്കിങ്ങിൽ നമ്മൾ കേരളത്തിൽ നിന്നാന്ന് പറയുമ്പോൾ പറയുന്നത്, ചോദിക്കുന്നത് കേരള ഗഞ്ച ഉണ്ടോ എന്ന്. അപ്പം നമ്മൾ ഇടുക്കി ഗോൾഡ് ഇവിടെ എത്തുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഏകദേശം അറുന്നൂറോളം കിലോമീറ്റർ ഇന്നിപ്പം യാത്ര ചെയ്ത് നമ്മൾ കൊളംബോന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് തീരെ റെസ്റ്റൊന്നും എടുക്കാതെയുള്ള യാത്ര ആയതുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ജാഫ്ന വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഓക്കെ നമുക്ക് കാണാം. അതുവരെ ചെറിയൊരു റെസ്റ്റ്. Okay, bye.